50-ാമത്തെ സങ്കീർത്തനം 1-ാമത്തെ വാക്യം. ദൈവം, യഹോവയായ ദൈവം അരുളി ചെയ്തു, സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു. ആസാഫിൻ്റെ ഒരു സങ്കീർത്തനമാണ് 50. ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും ദൈവത്തെ ആരാധിക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ ഈ സങ്കീർത്തനത്തിൽ നമുക്ക് ആവർത്തിച്ച് കാണാനായിട്ട് കഴിയും. അതിലെ ഒരു പദം വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യഹോവ അരുളി ചെയ്യുകയാണ്, ദൈവം അരുളി ചെയ്യുകയാണ്. എന്താണ് അരുളി ചെയ്യുന്നത്? സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ദൈവം ഭൂമിയെ വിളിക്കുകയാണ്. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം? ദൈവം സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ദൈവത്തെ സ്തുതിക്കുവാൻ നാം കടമ്പെട്ടവരാണ്. ദൈവം ഭൂമിയെ വിളിക്കുന്നത് അതിനു വേണ്ടിയാണ്. കാരണം ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹാത്മ്യം നോക്കുമ്പോൾ ഉദയം മുതൽ അസ്തമയം വരെ സൂര്യൻ്റെ ആ പ്രയാണം തന്നെ ശ്രദ്ധിച്ചാൽ മതി, സൂര്യൻ്റെ പ്രകാശം ശ്രദ്ധിച്ചാൽ മതി, സൂര്യൻ്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ദൈവത്തെ എത്രമാത്രം നമുക്ക് മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയും. ഉദയം മുതൽ അസ്തമയം വരെ ആ വലിയ പ്രവൃത്തി ദൈവം ഭൂമിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം നമ്മോട് പറയുകയാണ്, ദൈവത്തെ സ്തുതിക്കുവാൻ നാം കടംപെട്ടവരാണ് എന്നുള്ള യാഥാർത്ഥ്യം.